Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഇന്നൊന്ന് പറയാം. ഇന്ന് ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഇത് എടുക്കണം എന്ന് ഞാൻ പ്ലാൻ ചെയ്ത് തന്നെ വെച്ചിരുന്നതാണ്. പക്ഷേ എത്രത്തോളം എടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറേ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കുറച്ച് വിഷമമുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് കുറേ എടുക്കണം എന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ എടുക്കാൻ നേരത്ത് വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റാൻഡിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് തന്നെ കുറേ ഒന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെയും കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം കുറച്ച് നേരം ഉണ്ട്. ഇതിപ്പം ഞാൻ പറയുന്നതെന്ന് വിചാരിച്ച വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഇൻട്രോ പറയുന്നത്. അത് രാത്രി ഇപ്പം എനിക്ക് തോന്നുന്നു സമയം 11 മണി എങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പം പിന്നെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ രാവിലെ എഴുന്നേറ്റ് ഇൻട്രോ പറയണ്ടല്ലോ എന്ന് വിചാരിച്ച് രാത്രി തന്നെ അങ്ങ് ഇൻട്രോ പറഞ്ഞ് വെക്കാലോ എന്ന് വിചാരിച്ചേക്കുവാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ട് വാ. അപ്പോഴത്തേന് ഞാൻ ഇവിടെ ഇരിക്കാം. ഓക്കെ. രാവിലെ തന്നെ ഞാനും ഒഴിച്ചേട്ടനും ഇറങ്ങിയിട്ടുണ്ട് ബീഫ് മേടിക്കാൻ വേണ്ടിയിട്ട്. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബീഫ് വേണം, അത് ഒരു നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. ബീഫ് കടയിൽ ചെന്നപ്പോഴാണെങ്കിൽ ഒരു മാമൻ ലോട്ടറി വേണോ ലോട്ടറി വേണോ എന്ന് ചോദിച്ച് അയൽച്ചേട്ടൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു. അയൽച്ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ മാമൻ കേൾക്കുന്നില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ അവിടെ ബീഫ് കട്ട് ചെയ്യുമായിരുന്നു, പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമായിരുന്നു. നമ്മൾ 2 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം 1 കിലോ കുഞ്ഞമ്മയ്ക്കും 1 കിലോ നമുക്കും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്താണ്ട് എല്ലും വേണമായിരുന്നു നമുക്ക്. കാര്യം എല്ലിട്ടാണ് ഇപ്പം നമ്മൾ വെക്കുന്നത്. പണ്ട് നമുക്കതറിയത്തില്ലായിരുന്നു. പണ്ട് നമ്മൾ ഈ മാംസം മാത്രം മേടിച്ചിട്ടായിരുന്നു വെക്കുന്നത്. നമ്മൾ പറയുമായിരുന്നു കട്ട്ലേറ്റിനാന്ന് പറഞ്ഞായിരുന്നു മേടിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ നേരെ പച്ചക്കറി കടയിലോട്ട് വന്നു. നമുക്ക് ചീനിയൊക്കെ മേടിക്കണമായിരുന്നു. ചീനി എണ്ണയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അയൽച്ചേട്ടൻ മേടിക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചീനിയൊക്കെ നോക്കി വെച്ച് എത്ര വേണമെന്ന്. പിന്നെ അയൽച്ചേട്ടൻ തൈര് വേണമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് ഇവിടം വരെ വന്നത്. അത് കഴിഞ്ഞ് ഞാനും അയൽച്ചേട്ടനും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ പറന്നു പോവുകയാണ് ഗൈസ്. എൻ്റെ ഹെൽമെറ്റ് ആണെങ്കിൽ നല്ല ലൂസായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേനാണെങ്കിൽ ആദ്യം തിന്നാലോ എന്ന് വിചാരിച്ചു. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു രാവിലെ തന്നെ. ആൻറ്റി തന്നെയായിരുന്നു രാവിലെ ഞങ്ങൾക്ക് ഇഡ്ഡലിയും സാമ്പാറും. ആൻറ്റി എന്നും ഇപ്പം ഞായറാഴ്ച എന്നും എന്നല്ല, മിക്ക ഞായറാഴ്ചകളിലും ആൻറ്റിയാണ് ഇപ്പം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നത്. ഭയങ്കര സ്നേഹമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ നമ്മൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നത് കട്ട് ചെയ്ത ബീഫാണ്. എന്നാലും അൽച്ചേട്ടനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് അൽച്ചേട്ടൻ പിന്നെ അതിനെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽച്ചേട്ടൻ പറയുമായിരുന്നു ആ ബീഫ് അത്ര കൊള്ളാമോ എന്ന് എനിക്കറിയത്തില്ല, അതിനകത്ത് നെയ്യൊക്കെ അൽച്ചേട്ടൻ എടുത്ത് കളയുമായിരുന്നു. ഞാനാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഈ കൊച്ചുള്ളിയൊക്കെ തൊലിക്കുമായിരുന്നു. കുറച്ചൊക്കെ നമ്മൾ തൊലിച്ച് വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. പിന്നെ കുറച്ച് തൊലിച്ച് വെച്ച് ഇരിപ്പും ഉണ്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളാണെങ്കിൽ അവിടുത്തെ കഥകളും കാര്യങ്ങളും എല്ലാം പറയുകയാണ്. ഞാനാണ് ഏറ്റവും കൂടുതൽ കഥ പറയുന്നത്, കേട്ടോണ്ടിരിക്കുന്ന അഖിൽചേട്ടനുമാണ്. ഫുൾ കഥയും കേട്ടിട്ട് അവസാനം അഖിൽചേട്ടൻ എന്നെ രണ്ട് വഴക്കും പറയും, നീ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നത്, നീ എന്തിനാ അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്യും. പക്ഷേ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് അഖിൽചേട്ടൻ പറഞ്ഞത് ഈ ബീഫ് അത്ര കൊള്ളത്തില്ലെന്ന് തോന്നുന്നു, സാധാരണ അവിടുത്തെ ബീഫ് നല്ലതാണ്. പിന്നെ അഖിൽചേട്ടൻ 2-3 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ അടുത്താണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്ന് വിചാരിക്കും, പക്ഷേ അല്ല, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് അഖിൽചേട്ടനോട് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ അഖിൽചേട്ടൻ എല്ലാം അടുപ്പി വെച്ചതിന് ശേഷം നെയ്യെല്ലാം ഇടുമായിരുന്നു. ഇതിനകത്ത് ഇടയ്ക്ക് അഖിൽചേട്ടൻ്റെ ഒരു ചിരി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, അവിടെ ഇരുന്നൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ടാണ്. എന്തായാലും അഖിൽച്ചേട്ടൻ അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ കയ്യിലോട്ടൊന്ന് ഇളക്കാൻ താന്ന്. പിന്നെ ഞാനാണെങ്കിൽ അവിടെ ക്യാമറ വെച്ചിട്ട് ഇരുന്നപ്പോഴത്തേനും അഖിൽച്ചേട്ടൻ അവിടെ വന്ന് എത്തി നോക്കാൻ തുടങ്ങി. ഞാൻ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ ഞാൻ പിടിച്ച് വലിക്കുകയാണ് ചെയ്തത്. വലിച്ചിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് സ്പൂൺ ഇട്ടതിന് എന്നെ വഴക്ക് പറയാൻ വന്നതാണ്. പിന്നൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഞാൻ ഇളക്കാൻ നേരത്ത് അഖിൽച്ചേട്ടന് ഭയങ്കര കുഴപ്പമാണ്. കാര്യം അഖിൽച്ചേട്ടൻ്റെ കറി വെക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ കയറുന്ന അഖിൽച്ചേട്ടന് ഇഷ്ടമേ അല്ലാത്ത കാര്യമാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങ് ഡിസ്റ്റർബ് ചെയ്യുമായിരുന്നു. ചുമ്മാ ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഇരിക്കുമായിരുന്നു. പിന്നെ അവസാനം അഖിൽച്ചേട്ടൻ എൻ്റെ കയ്യിൽ സ്പൂൺ തന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് ഫ്രിഡ്ജൊക്കെ തുറന്നപ്പോഴത്തേന് പുറത്ത് ആരോ നടക്കുന്ന പോലെ ശബ്ദം കേട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കിയാണ്. പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചപ്പോഴത്തേനാണെങ്കിൽ ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കും ഇച്ചിരി വെള്ളം താന്ന് പറഞ്ഞു. അങ്ങനെ അഖിൽച്ചേട്ടൻ എനിക്കും ഇച്ചിരി വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. ഈ കുപ്പി ഒരു അടിപൊളി കുപ്പിയാട്ടോ ഗൈസ്, എത്ര വെള്ളം കുടിച്ചെന്നൊക്കെ അറിയാം. അപ്പം അപ്പുറത്തെ മാമ അതിൽ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇളക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഈ ഡാൻസിൻ്റെ ആക്ഷൻ കാണിക്കുന്നതെന്ന് വിചാരിച്ച് അവിടെ സ്പീക്കറിനകത്ത് നല്ലതായിട്ട് പാട്ടിട്ട് വെച്ചേക്കുവാണ്. അപ്പോഴത്തേന് അഖിൽച്ചേട്ടൻ പറഞ്ഞു അവിടെ ഒരു കിഴങ്ങ് ഫ്രൈയും കൂടെ ഉണ്ടാക്കാം, എന്തായാലും ഇത്രയും ഉണ്ടാക്കുമല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അഖിൽച്ചേട്ടൻ കിഴങ്ങൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ എന്താണ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഒന്നും ഞാൻ കണ്ടില്ല. അഖിൽച്ചേട്ടൻ ഇടാത്ത ഇൻഗ്രീഡിയൻസിൻ്റെ പേരൊന്നും പറയണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കറിവേപ്പില ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും, നല്ല തണുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ട് ഇത്രയും പാത്രങ്ങൾ കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴുകിയെല്ലാം വൃത്തിയാക്കി അടുക്കളയെല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അഖിൽച്ചേട്ടൻ വന്ന് TV കാണുമായിരുന്നു. TV കണ്ടുകൊണ്ട് കടല തിന്നുമായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന്, വൈകുന്നേരം അല്ല ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് അമ്മ വന്ന് അമ്മയുടെ കൂടെ അഖിൽച്ചേട്ടൻ ചക്ക അടത്താൻ വേണ്ടിയിട്ടാണ് ആ പുറകിലോട്ട് കയറി പോകുന്നത്. അവിടെ എല്ലാം നിറച്ച് കാടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി ഇപ്പം വെയിലാകുമ്പോഴത്തേന് എല്ലാം ചെത്താൻ ജോലിക്കാരെ വിളിച്ചിട്ടെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചക്കയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചക്ക വേണ്ടാത്തത് കൊണ്ട് തന്നെ അമ്മ അങ്ങ് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ്. അന്നേരം അമ്മ പറഞ്ഞാണ്ട് ഇവിടെ എല്ലാം കാടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴത്തേന് അതിൻ്റെ പരിപാടി എന്തെങ്കിലും നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ പോയി. പിന്നെ അഖിൽച്ചേട്ടനാണെങ്കിൽ ദിവാനി കിടന്ന് ഫോണിൽ ഗെയിം കളിക്കുമായിരുന്നു. എന്നിട്ട് TV cinema ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കിടന്നു, പക്ഷെ ഉറങ്ങിയില്ല. അഖിൽച്ചേട്ടൻ അവിടെ ഇരുന്ന് ഗെയിമും കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എനിക്കങ്ങ് ബോറടിക്കുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം അവിടെ എല്ലാം ഇറങ്ങിയിട്ട് എൻ്റെ കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ, നിങ്ങളുടെ നാട്ടിൽ കറിവേപ്പിലയെന്നാണോ പറയുന്നത്, അല്ലെങ്കിൽ കറിവേപ്പെന്നാണോ പറയുന്നത്, എന്താ പറയുന്നതെന്ന് വിചാരിച്ചാൽ കമൻറ്റ് ചെയ്യണേ. ഞാനിതിനകത്ത് ഏതോ ഒന്ന് തെറ്റിച്ചാണ് പറയുന്നത്. എപ്പോഴും എനിക്ക് ആ സ്വഭാവമുണ്ട്, എന്താണെന്നറിയത്തില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അത് തന്നെയാണ് സത്യവും. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ചായയൊക്കെ ഇടാം, വൈകുന്നേരം ആയില്ലേ, ഇനി നേരത്തെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കും അഖിൽച്ചേട്ടനും വേണ്ടിയിട്ട് ഞാൻ ചായ ഇടുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു ഗൈസ്, എന്താണെന്നറിയത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പോയി പെട്ടെന്ന് തന്നെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറേ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും എൻ്റെ ചായയാണെങ്കിൽ നല്ല തിളച്ച് പൊങ്ങി വരുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും കപ്പിലോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ അഖിൽച്ചേട്ടൻ ഗ്ലാസ്സിലാണ് ഒഴിക്കുന്നത്, പക്ഷേ അഖിൽച്ചേട്ടന് ഞായറാഴ്ച ഞായറാഴ്ച അഖിൽച്ചേട്ടൻ കപ്പിൽ തന്നെ ചായ വേണം, നിറച്ച് ചായ വേണം. പിന്നാണെങ്കിൽ ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനാണെങ്കിൽ സിറ്റൗട്ടൊക്കെ തൂക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങളിരിക്കുന്ന സെറ്റിയുടെ മണ്ടയിൽ തൂത്ത എന്താണെന്ന് വിചാരിച്ചാൽ അൽച്ചേട്ടൻ്റെ കുഞ്ഞു കുഞ്ഞു പൂച്ചകൾ ചില സമയത്തുണ്ടല്ലോ വന്നതിൻ്റെ മുകളിൽ ഇരിക്കും, എപ്പോഴും ഇരിക്കും. അൽച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്താണ്. അൽച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പൂച്ചകൾക്കൊന്നും എന്നെ ഒരു വിലയില്ലാതാവും. കാര്യം പൂച്ചകളുടെ മുമ്പിൽ വെച്ച് എന്നെ വഴക്ക് പറയുമ്പോൾ പൂച്ചകൾ എന്നെ നോക്കി കൊഞ്ഞണം കുത്തുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അൽച്ചേട്ടനെ വിളിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ടായിരുന്നു. അൽച്ചേട്ടനാണെങ്കിൽ ഫോണിനകത്ത് മറ്റേ ഇങ്ങനെ നമ്മളിങ്ങനെ റൈറ്റ് ചെയ്യത്തില്ലേ, അതിനകത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അൽച്ചേട്ടൻ പറഞ്ഞു വൈഷ്ണവി എന്ന് എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈഷ്ണവി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവസാനം പറഞ്ഞു പറഞ്ഞ് അൽച്ചേട്ടൻ എൻ്റെ ക്യാമറയിലോട്ട് നോക്കി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ചായ കുടിക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞാൽ അൽച്ചേട്ടൻ അവിടെ നിന്ന് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുമായിരുന്നു. പിന്നെ പറഞ്ഞ അമ്മയുടെ സ്കൂട്ടി കഴുകണമായിരുന്നു. അപ്പോൾ ആദ്യം അൽച്ചേട്ടൻ ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞാൽ അൽച്ചേട്ടൻ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുമായിരുന്നു. അവിടെ നട്ടിരുന്നതിനെല്ലാം കുറേയൊക്കെ വാടിപ്പോയി. അപ്പോഴാണ് അൽച്ചേട്ടൻ പറഞ്ഞത് എന്നാൽ ഇച്ചിരി ചെത്തയും കൂടെ ചെയ്യാം. ഫ്രണ്ടെല്ലാം നല്ല പോച്ചയായിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ വലിയ തൂമ്പ എടുത്തുകൊണ്ട് കൊടുത്തപ്പോൾ അൽച്ചേട്ടൻ പറഞ്ഞു ഈ കുഞ്ഞു തൂമ്പയായിരുന്നു എളുപ്പം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും വലിയ തൂമ്പ വെച്ച് തന്നെ പോച്ചയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു. ദാണ്ട് ബാക്കി നമ്മൾ ഇത്രയും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ കൂടിയെന്ന് പറയാൻ പറ്റത്തില്ല, ഏറ്റവും കൂടുതൽ ചെയ്ത അൽച്ചേട്ടനായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്കൂട്ടിയിൽ ഒക്കെ കഴുകുമായിരുന്നു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ച് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഓൺ ആക്കാതായിരുന്നു ഞാൻ ഫോൺ അവിടെ വെച്ചിരുന്നത്. അതുകൊണ്ട് അതൊന്നും റെക്കോർഡായിട്ടില്ലായിരുന്നു. പിന്നെ അൽച്ചേട്ടൻ വണ്ടിയെല്ലാം കഴുകുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ വിഷമിച്ചിരിക്കുമായിരുന്നു. കാര്യം ഞാൻ എടുത്ത കുറേ വീഡിയോ ഒന്നും റെക്കോർഡാവാത്ത വിഷമത്തിലായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ മുടിയൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. കാര്യം എന്ന് വിചാരിച്ച് വിളക്ക് കത്തിക്കാൻ വേണ്ടി ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം സമയം കിട്ടിയില്ല. ഇനി പോയാണ് മേക്കപ്പ് ഇടണ്ട, പോയി മേക്കപ്പ് ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞിട്ടാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയതൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി 10:30 11 മണിയായപ്പോഴത്തേനും കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറും ബീഫും ആയിരുന്നു കഴിച്ചിരുന്നത്. അഖിൽചേട്ടനാണെങ്കിൽ രാത്രി പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് തേങ്ങാക്കൊത്തെല്ലാം കൂടെ അഖിൽചേട്ടന് എടുത്ത് കൊടുക്കുമായിരുന്നു. കാര്യം എനിക്കത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അതിനകത്ത് ഇടുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ കഴിക്കാൻ ഇഷ്ടമല്ല. അഖിൽചേട്ടനാണെങ്കിൽ പൂരിയും ബീഫ് കറിയും പിന്നെന്താ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ ആയിരുന്നു കഴിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചിരിച്ചപ്പോൾ അഖിൽചേട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അഥവാ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കാര്യം എന്ന് വിചാരിച്ചാൽ എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ കുറച്ച് മാത്രമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോത്സാഹനമായേനെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ okay guys, bye bye, tata, love you.